ഈശ്വരന്റെ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ആത്മീയത ഭൗതിക ലോകത്തിന്റെ പരിമിതികളെ മറികടക്കാനുള്ള ഒരു മാർഗമാണ്. അഥവാ യഥാർത്ഥ ജീവിതം എന്തെന്ന് തിരിച്ചറിവും ബോധ്യവും നമുക്ക് നൽകുന്നതാണ്. ഭൗതിക ജീവിതം പരിമിതമാണ്, കുറച്ചു കാലത്തേക്കുള്ളത്. ഒപ്പം തന്നെ ഈ ലോകത്തിന്റെ എല്ലാ കഷ്ടതകളും ഞെരുക്കങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ നേരിടുന്നത്. ആ നിലയ്ക്ക് നോക്കിയാൽ ജീവിതം ദുരിതപൂർണമാണ്, പ്രത്യാശയ്ക്ക് വക നൽകാത്തതാണ്. പ്രത്യാശയ്ക്ക് വക നൽകാത്ത ഈ ഭൗമിക ജീവിതത്തെ പ്രത്യാശാപൂർണമായ ഒന്നാക്കി മാറ്റുന്നതും ഭൗമികതയുടെ അതിരുകൾക്ക് പുറത്ത് കാണാൻ പഠിപ്പിക്കുന്നതും വിശ്വാസമാണ്. ക്രിസ്തുവിനൊരു പുനരുത്ഥാനമുണ്ട് എന്നൊരു ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കുന്നത് വരെ നമുക്ക് ഭൗമിക ജീവിതത്തെ സ്വീകരിക്കാൻ പോലും സാധ്യമല്ല. കാരണം അല്പകാലത്തേക്ക് ഈ കഷ്ടതകളൊക്കെ സഹിച്ച് ജീവിച്ചിട്ട് എന്ത് നേടാനാണ് എന്ന ചിന്ത നമുക്കുണ്ടാകുമെങ്കിൽ ജീവിതം മുൻപോട്ട് ഒഴുകില്ല. ചെയ്യുന്ന ശ്രമങ്ങളും പ്രയത്നങ്ങളും അർത്ഥരഹിതമായി നമുക്ക് ഭൂമിയിൽ തന്നെ കാണാൻ പറ്റും. നേടുന്നതൊന്നും സ്ഥായി ഭാവമില്ലാത്തവയാണ്. ബന്ധങ്ങളിലോ വസ്തുക്കളിലോ നമുക്ക് ഉറയ്ക്കാൻ കഴിയുന്നില്ല. അതിലൂടെയൊന്നും നിത്യമായ സുസ്ഥിരമായ ഒരു അനുഭവതലം സൃഷ്ടിക്കപ്പെടുന്നില്ല. നമുക്കറിയാവുന്ന കാര്യമാണത്. പഠിച്ചു പഠിച്ച് അറിവ് നേടി, അറിവ് നേടിയിട്ട് എന്തിനാണ് എന്ന അവസാനം ചോദിച്ചാൽ ക്ഷണികമായ ജീവിതത്തിൽ ഇത്രയേറെ അധ്വാനിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ വരും. നേടുന്ന ഭൗതിക വസ്തുക്കളൊന്നും നിലനിൽക്കുന്നവയല്ല എന്ന കാര്യം ജീവിതം കൊണ്ട് തന്നെ നാം അനുഭവിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. ഒന്നിനും സ്ഥായി ഭാവമില്ല. ഈ ജീവിതത്തിൽ പുറത്തൊരു ജീവിതമുണ്ട് എന്നൊരു ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോൾ മാത്രമേ ഭൗമിക ജീവിതത്തെ നമുക്ക് പരിവർത്തിപ്പിക്കാൻ പറ്റൂ. നമ്മുടെ ജീവിതം നമ്മുടെ സ്വാർത്ഥങ്ങൾ നേടാനുള്ള ഒരു ചുരുങ്ങിയ കാലയളവിലേക്കുള്ള ഒരു കാര്യമായി പരിഗണിച്ചാൽ അത് എപ്പോഴും പ്രതീക്ഷകളെ ഹനിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതായി നാം കാണും. അപ്പോൾ നാം നിരാശരായിത്തീരും. വാസ്തവത്തിൽ ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്, ഈ കാണുന്നതൊന്നും പൂർണ്ണതയല്ല എന്നൊരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ മാത്രമേ, നിത്യതയെ സംബന്ധിച്ച് ബോധ്യം ഉറയ്ക്കുമ്പോൾ മാത്രമേ ജീവിതത്തെ അർത്ഥപൂർണമായി നമുക്ക് ആഘോഷിക്കാൻ പറ്റൂ. ലോകത്തെ ആഘോഷങ്ങൾ രണ്ടു വിധം: താൽക്കാലികതകൾ കുടുങ്ങി അല്പനേരത്തേക്കുള്ള സന്തോഷങ്ങൾ. ഏതുത്സവങ്ങളും തിരുനാളുകളും ഏതാഘോഷങ്ങളും അധികം നാം നീണ്ടു നിൽക്കുന്നവയല്ല. അവയ്ക്കൊക്കെ ശേഷം വീണ്ടും നാം പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകും. സന്തോഷങ്ങൾ പലപ്പോഴും അപൂർണങ്ങളായി കാണാം, അതേസമയം തന്നെ നൈമിഷികമായും കാണാം. നൈമിഷികവും അപൂർണവുമായ ഈ സന്തോഷത്തെ യഥാർത്ഥത്തിൽ അനുഭവിക്കാൻ കഴിയണമെങ്കിൽ യഥാർത്ഥ ആഘോഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റണം. ഈ യഥാർത്ഥ ആഘോഷം എന്നാൽ സ്വയം വ്യയം ചെയ്യാനുള്ള ശേഷിയാണ്, കൊടുത്തു തീർക്കാനുള്ള ശേഷിയാണ്. കയ്യിലുള്ളവ എല്ലാം കൊടുത്തു തീർത്ത് ജീവിതത്തിൽ അവനവനെ തന്നെ ഉപേക്ഷിച്ച് നിത്യത എന്ന ഒരു സങ്കല്പത്തിൽ എത്തിച്ചേരാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ അർത്ഥപൂർണമായി വരിക. ഈ ലോക ജീവിതത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കാൻ അത്രയേറെ എളുപ്പമല്ല. കാരണം നാം കാണുന്നത് പരിമിതമായ ചുറ്റുപാടിൽ ജീവിച്ചു മരിക്കുന്ന ആളുകളെയാണ്, നിലനിൽക്കാത്ത ബന്ധങ്ങളെയാണ്, അതല്ലെങ്കിൽ പരിമിതമായ യാഥാർത്ഥ്യങ്ങളെയാണ്. അതിനപ്പുറത്തൊരു ജീവിതമുണ്ട് എന്ന ബോധ്യം കൊണ്ടുവരുന്നത് പുനരുത്ഥാനം. യേശുക്രിസ്തുവിൽ ഉദ്ധിതനായി തീരാൻ നമുക്ക് കഴിയും എന്ന് വരുമ്പോഴാണ്, ഉത്ഥാനത്തിന്റെ രഹസ്യത്തെ തിരിച്ചറിയുമ്പോഴാണ് ഇതിനപ്പുറത്തുള്ള ജീവിതത്തെ ശ്രദ്ധയോടെ നമുക്ക് നോക്കിക്കാണാൻ പറ്റുക, ആ ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷ വെച്ച് പുലർത്താൻ പറ്റുക. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തു, അത് നമുക്ക് വേണ്ടി കൂടിയുള്ള ഉയർപ്പാണ്, നാം ഓരോരുത്തരും ക്രിസ്തുവിൽ ഉയർക്കും എന്നതിൽ ഉറപ്പാണ് എന്ന് ബോധ്യമുണ്ടാകുമ്പോൾ നിശ്ചയമായും ഈ ജീവിതത്തിൽ നാം നേരിടുന്ന കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും ഒക്കെ ഉത്സാഹപൂർവ്വം നേരിടാൻ നമുക്ക് കഴിയും. ഇതിനെല്ലാം ശേഷം ഒരു നിത്യസമ്മാനം നമുക്കുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാകും. സദുക്കായർ ഇത്തരം വിശ്വാസമുള്ള ആളുകളായിരുന്നില്ല. പുനരുത്ഥാനത്തെ സംബന്ധിച്ച് സംശയാലുക്കളായിരുന്ന അവർ ക്രിസ്തുവിനോട് ചോദ്യം ചോദിക്കുന്നു, പുനരുത്ഥാന ശേഷം എന്തായിരിക്കും അവസ്ഥ? അതിന് ഏഴ് സഹോദരന്മാരുടെ കാര്യമാണ് അവര് ഒരു ഉപമയിലൂടെ ക്രിസ്തുവിനോട് ചോദ്യമായിട്ട് ഉന്നയിക്കുന്നത്. ഏഴ് സഹോദരന്മാർ, അവരിൽ മൂത്തയാൾ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. ആ സ്ത്രീ സന്താനമില്ലാത്തവളായിരിക്കെ അയാൾ മരിക്കുന്നു. രണ്ടാമൻ അവരുടെ പാരമ്പര്യമനുസരിച്ച് അവളെ കല്യാണം കഴിക്കുന്നു. അങ്ങനെ ഏഴുപേരും തുടരുന്നു. ഏഴുപേരും സന്താനമില്ലാതെ മരിക്കുന്നു. മരണശേഷം അവൾ ആരുടെ ഭാര്യയായിരിക്കും? ജീവിതം എന്നത് തുടർച്ചയാണെങ്കിൽ, നിത്യത ഒരു തുടർച്ചയാണെങ്കിൽ ഏഴുപേരുടെയും ഭാര്യയായിരുന്നല്ലോ അവൾ. അങ്ങനെയാണെങ്കിൽ അവൾ മരണാനന്തര ജീവിതത്തിൽ ഏഴുപേരുടെയും ഭാര്യയായിരിക്കേണ്ടതില്ലേ? ഈ ജീവിതം നമുക്ക് കടന്നു പോകാനുള്ളൊരു വഴിയാണെന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനപ്പുറത്ത് മറ്റൊരു ലോകം നമ്മെ കാത്തിരിപ്പുണ്ട് എന്ന ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഈ ലോകത്തിന്റെ സാമാന്യതയ്ക്കനുസരിച്ച് നിത്യതയെ സങ്കല്പിക്കാനും ചോദ്യം ഉന്നയിക്കാനും അവരെ പ്രേരിപ്പിക്കുന്നത്. ഈശോ അവരോട് പറയുന്നത്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? നമുക്ക് പലപ്പോഴും ഈ തെറ്റ് പറ്റിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളത് തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം.
ഇവിടുത്തെ ജീവിതത്തിന്റെ തുടർച്ചയായ ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ ഇതേ സമാനതയിലുള്ളൊരു ജീവിതമാണ് അനശ്വരമായ ജീവിതമെന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് ഭൗമികമായ നേട്ടങ്ങളിൽ നിന്ന് എന്താണ് ആർജിക്കേണ്ടതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകും. നാം ചെയ്യുന്ന പ്രവൃത്തികളും നേട്ടങ്ങളും നാം ഏറ്റെടുക്കുന്ന സഹനങ്ങളും കഷ്ടതകളുമൊക്കെ വേറൊരു ലോകത്തേക്കുള്ള മുൻകരുതലായി, അല്ല മുന്നൊരുക്കമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു വഴി മാത്രമായിട്ടാണ് എന്ന് തിരിച്ചറിവ് നമുക്ക് പലപ്പോഴും ഇല്ല. ഒരു കഷ്ടതയോ വേദനയോ അനുഭവിക്കുമ്പോൾ നാളെ ഇത് മാറി വരും എന്ന ചിന്ത ഒരു താൽക്കാലികതയ്ക്കകത്ത് തന്നെ നിർത്താനാണ് നമ്മുടെ ശ്രമം. ഇന്ന് കഷ്ടത അനുഭവിക്കുന്നു, നാളെ അത് മെച്ചമായിട്ട് വരും, ഈ സഹനം മാറും, ഒരു സന്തോഷത്തിന്റെ നിമിഷം വരും എന്നൊരു പ്രതീക്ഷ. ഇത് കേവല പ്രതീക്ഷയാണ്. യഥാർത്ഥത്തിൽ ഈ ലോകത്ത് നാം അനുഭവിക്കുന്ന കഷ്ടതകളും ഞെരുക്കങ്ങളുമൊക്കെ നിത്യതയിൽ അനശ്വരമായൊരു ജീവിതത്തിന് മുതൽക്കൂട്ടാകും, ഉപകാരപ്രദമാകും എന്ന ബോധ്യമാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് ഏറ്റവും ശ്രമകരമെന്നും കഷ്ടതയെന്നും തോന്നുന്ന കാര്യങ്ങളെ സന്തോഷപൂർണമായിട്ടും സുഖകരമായിട്ടും അനുഷ്ഠിക്കാൻ കഴിയും. നമ്മുടെ ബന്ധങ്ങളായാലും നമ്മുടെ ലോകത്തെ ജീവിതത്തിന്റെ പ്രയത്നങ്ങളായാലും അത് ഇവിടെ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഈ പ്രവൃത്തികളെല്ലാം ഒരു കടന്നുപോകലിനുള്ള ഒരുക്കം മാത്രമാണ് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈശോ പറയുന്നത് വിശുദ്ധ ലിഖിതങ്ങൾ അറിയാത്തത് കൊണ്ടാണ്, ദൈവത്തിന്റെ ശക്തി അറിയാത്തത് കൊണ്ടാണ് ഈ തെറ്റ് പറ്റുന്നതെന്നാണ്. ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ വിവാഹം കഴിക്കുകയോ കഴിപ്പിച്ചു കൊടുക്കുകയോ ചെയ്യുന്ന കേവല യുക്തിയിലുള്ള ഈ ഭൗമിക ജീവിതമായിരിക്കില്ല. അതിനപ്പുറത്ത് സ്വർഗദൂതന്മാരോട് തുല്യമായൊരു ജീവിതമായിരിക്കും നമുക്കുണ്ടാകുക എന്ന ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോഴാണ് ഭൗമിക ജീവിതത്തിന്റെ പരിമിതികളെ മറികടക്കാൻ, ഈ ക്ലേശങ്ങളെ സഹിക്കാൻ നമുക്ക് സാധ്യമാകുക. വാസ്തവത്തിൽ ഭൗമിക ജീവിതം മാത്രം ലക്ഷ്യം വെക്കുന്ന ഒന്നായിട്ട് വിശ്വാസ ജീവിതം ഇന്ന് അധപ്പതിക്കുന്നുണ്ട്. എന്തിനു വിശ്വസിക്കണം, എന്തിനു പ്രാർത്ഥിക്കണം, എന്തിന് അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കണം, എന്തിന് നിയമങ്ങൾ പാലിക്കണം എന്നൊക്കെ ചോദിച്ചാൽ അത് ഇവിടെ സുഖപൂർണമായി ജീവിക്കാനുള്ള ഒരു അവസ്ഥയായിട്ടാണ് പലപ്പോഴും നാം മനസ്സിലാക്കി പോരുന്നത്. അതുകൊണ്ട് ദൈവം എന്നത്, പ്രാർത്ഥന എന്നത് കേവലം ഭൗതിക സാഹചര്യങ്ങൾ പരിവർത്തിപ്പിക്കാനുള്ള, നമ്മുടെ ജീവിതത്തെ തട്ടുമുട്ടില്ലാതെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ഒന്നായിട്ട് മാത്രം നാം പരിഗണിക്കുന്നു. അത് ഈ കഷ്ടത ഇപ്പൊ സഹിച്ചാൽ കുറെ കഴിയുമ്പോൾ ഒരാശ്വാസം നമുക്ക് ലഭിക്കും, വിജയം ലഭിക്കും എന്ന പ്രതീക്ഷയ്ക്കകത്ത് നാം ഒതുങ്ങി നിൽക്കുകയും അതിനുവേണ്ടി ഉപയോഗിക്കാവുന്ന ഒന്നായി വിശ്വാസത്തെ നാം തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം സാധ്യമാണെന്ന് പറയുമ്പോൾ നാം പ്രത്യക്ഷത്തിൽ പ്രതീക്ഷിക്കുന്നത് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു മാർഗമാണ് വിശ്വാസമെന്നാണ്. വിശ്വാസത്തിനുണ്ടായ ഈ അപജയം യഥാർത്ഥത്തിൽ യഥാർത്ഥ ആഘോഷമായി ക്രൈസ്തവ ജീവിതത്തെ നയിക്കാൻ കെൽപ്പ് നഷ്ടപ്പെടുത്തുന്നതാണ്. നമ്മൾ ഈ ലോകത്ത് കഷ്ടത സഹിക്കുമ്പോൾ ഒരു ഉദ്ധാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമെന്നും ഈ കഷ്ടതയെല്ലാം ഒരു നിത്യലോകത്തേക്ക് നമ്മെ നയിക്കുന്നതാണെന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ടാണ് കുരിശിനെ ഒഴിവാക്കാനുള്ള പ്രാർത്ഥനകൾ ഇന്ന് വ്യാപകമായിട്ടുള്ളത്. കഷ്ടതകൾ, ഞെരുക്കങ്ങൾ, സഹനങ്ങളൊക്കെ മാറ്റിയെടുക്കാനുള്ള എളുപ്പമാർഗമായി, ശ്രമകരമാകാവുന്ന ഒരു അധ്വാനത്തെ ലഘൂകരിക്കാനുള്ള ഒരു മാർഗമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അതുകൊണ്ടാണ് പരീക്ഷ ജയിക്കാൻ വിശ്വാസം, ജീവിത വിജയം നേടാൻ വിശ്വാസം, അതല്ലെങ്കിൽ സ്വത്ത് സമ്പാദിക്കാൻ വിശ്വാസം, ജോലി നേടാൻ വിശ്വാസം, താൽക്കാലിക കാര്യങ്ങളെ പൂർത്തീകരിക്കാൻ വിശ്വാസം, ഇതിനപ്പുറത്തൊരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണ്. ജോബിന്റെ പുസ്തകം വരെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവിടെ നിത്യതയെ സംബന്ധിച്ച ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നില്ല. അങ്ങനെ പ്രത്യാശയിലേക്ക് അവർ വളർന്നിട്ടില്ല. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ ധരിച്ചിരുന്നത് രോഗം മാറാനും ക്ലേശം മാറാനും സൗഭാഗ്യപൂർണമായി ജീവിക്കാനും വിശ്വാസം ഉപകരിക്കുമെന്നാണ്. ദൈവം തങ്ങളെ ഭൂമിയിൽ പരിപാലിക്കുന്ന ഒരാളായിട്ട് അംഗീകരിക്കാൻ അവർക്കന്ന് കഴിഞ്ഞിരുന്നു. അതേ വണ്ണം തന്നെയാണ് ഇന്ന് ഭൗമികതയുടെ കഷ്ടനഷ്ടങ്ങളെ പരിഹരിക്കാനുള്ള ഒരു മാർഗമായി, ഒരു സൂത്രവാക്യമായി ദൈവത്തെയും വിശ്വാസത്തെയും പ്രാർത്ഥനയൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകുന്നു. പഴയ നിയമത്തെ പ്രഘോഷിക്കുന്നതിലൂടെ ഇന്ന് സംഭവിക്കുന്നതിന് പിഴവ് ഇത് തന്നെയാണ്. പഴയ നിയമത്തിൽ പ്രത്യക്ഷമായി അന്നത്തെ മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിൽ ദൈവം സംസാരിച്ചപ്പോ രോഗം മാറ്റാൻ മാറ്റുന്നവനും കഷ്ടതകൾ നീക്കുന്നവനും സമ്പത്ത് നൽകുന്നവനും വിളവ് വിളവ് നൽകുന്നവനും ഒക്കെ വിളവ് നൽകുന്നവനുമായിട്ടൊക്കെ ദൈവത്തെ ചിത്രീകരിച്ചു. ഇത് അന്നത്തെ മനുഷ്യന് മനസ്സിലാകാവുന്ന രീതിയിൽ സംസാരിച്ചവയാണ്. ഇന്നും നമ്മൾ വിശ്വാസത്തെ കാണുന്നത് ഈ പഴയ കാഴ്ചപ്പാടിൽ തന്നെയാണ്. യേശുക്രിസ്തുവിൽ സഹനങ്ങളുടെ വഴിയിലൂടെ കടന്നുപോയി നേടാവുന്ന ഒരു നിത്യത സംബന്ധിച്ച കാര്യമാണ് ഉറപ്പിച്ചു പറയുന്നതെങ്കിൽ പഴയ നിയമത്തിലെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ജോബിന്റെ പുസ്തകം വരെ സ്വർഗം എന്നതിനെ കുറിച്ചുള്ള യാതൊരു ധാരണയുമില്ലാതെയാണ് അവർ ജീവിച്ചു പോകുന്നത്. തങ്ങൾ നിയമമനുസരിച്ചാൽ ശ്രേഷ്ഠ ജനതയാവും, രാജ്യം കിട്ടും, നല്ല ജീവിതം നയിക്കാൻ പറ്റും, തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം പോലെ ജീവിതമായിത്തീരുമെന്നൊരു ധാരണയാണ് പഴയ നിയമകാലം വെച്ച് പുലർത്തുന്നത്. ഇന്ന് ക്രൈസ്തവ വിശ്വാസത്തിലാണെന്ന് പറയുമ്പോൾ പോലും നാം ഈ പഴയ നിയമത്തെ പ്രഘോഷിക്കുന്നതിന് പിന്നിലുള്ള ലക്ഷ്യമിതാണ്. അതല്ലെങ്കിൽ പഴയ നിയമത്തെക്കുറിച്ച് കൂടുതലായി നാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു പ്രധാന കാര്യം ചോദിക്കുന്നത് നൽകുന്ന, ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു ദൈവം എന്ന നിലയ്ക്കാണ്. ദൈവം നമ്മുടെ ജീവിതാവശ്യങ്ങൾ പരിഗണിക്കുന്നുണ്ട്. അത് നമ്മുടെ മാത്രമല്ല, ലോകത്തുള്ള സകല മനുഷ്യരുടെയും ആവശ്യങ്ങൾ പരിഗണിക്കുന്ന ഒരാളാണ് ദൈവം. എല്ലാവരും ദൈവമക്കളാണ്, എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലായ്പ്പോഴും ആവശ്യമായവയൊക്കെ നൽകുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് സാധാരണത്വമാണ്. ഈ സാധാരണത്വത്തിനകത്താണ് അസാധാരണമായ ബോധ്യത്തോടെ, വിശുദ്ധ ലിഖിതങ്ങളുള്ള അറിവോടെ നിത്യതയെ സംബന്ധിച്ചൊരു ബോധ്യത്തിലേക്ക് വളരാൻ നമുക്ക് കഴിയേണ്ടത്. അതിനാൽ അതിനർത്ഥം നമ്മൾ ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നതും കേവലമായ താൽക്കാലിക താല്പര്യങ്ങളിലാണെങ്കിൽ അതിനെ നാം ജയിച്ചേ മതിയാവും. നിത്യത എന്നത് ഒരു ജീവിത സങ്കല്പമായി അല്ലെങ്കിൽ ഉറപ്പായിട്ട് നമുക്കുണ്ടാവണം. ദൈവത്തിന്റെ സന്നിധിയിൽ ആരും ജീവിക്കുന്നവരോ മരിച്ചവരോ ആയിട്ടില്ല, എല്ലാവരും ജീവിക്കുന്നവർ തന്നെയാണ്. അബ്രഹാത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും പറയുന്നത് ദൈവം ആരുടെയെങ്കിലും മാത്രമായി ഒതുങ്ങുന്നില്ല, അത് ജീവിക്കുന്നവരുടെയും മരിച്ചവരുടെയും ദൈവമാണെന്ന് നിലയ്ക്കാം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നേരിടുന്ന കഷ്ടതകളും ഞെരുക്കങ്ങളും സഹനങ്ങളും ഒക്കെ നിത്യതയുമായി ബന്ധപ്പെട്ട ഒന്നാണെന്ന ബോധ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റണം. നാം അനുഭവിക്കുന്ന ക്ലേശങ്ങൾ ഒരു ഉത്ഥാനത്തിലേക്ക് നമ്മെ വിളിക്കുന്നുണ്ട്. ക്രിസ്തു തന്റെ ജീവിതത്തിൽ പീഡകൾ സഹിക്കുകയും കുരിശിൽ മരിക്കുകയും ഉദ്ധിതനാകുകയും ചെയ്യുന്നു. ഈ വണ്ണം ജീവിതത്തിന്റെ കഷ്ടതകളും ഞെരുക്കങ്ങളും സഹനങ്ങളും ഒക്കെ ദൈവപിതാവിൽ നിന്ന് സ്വീകരിക്കുകയും അവയൊക്കെ സഹിച്ച് ക്രിസ്തുവിൽ നാം മരിക്കുകയും ചെയ്യുമ്പോൾ ഉദ്ധിതരായിത്തീരുന്നു. യേശുവിൽ ഉദ്ധിതനായിത്തീരാൻ വേണ്ടിയാണ് മാമോദിസ വഴി നാം ഒരു മരണത്തിലേക്ക് പ്രവേശിക്കുന്നത്. മാമോദിസ ഒരു മരണമാകുന്നത് എങ്ങനെയാണ്? ഈ ലോക ജീവിതത്തിന്റെ കഷ്ടതകളെയും ഞെരുക്കങ്ങളെയൊക്കെ സ്വീകരിക്കുന്നവരായി മാറുന്നു, അവയോട് പരാതിയില്ലാത്തവരായി മാറുന്നു. ക്രിസ്തുവിലുള്ള ഉത്ഥാനത്തിൽ പ്രത്യാശ വെച്ച് നമ്മുടെ ജീവിതത്തിന്റെ ലൗകിക താല്പര്യങ്ങൾ നാം ഉപേക്ഷിക്കുന്നു. മരണം എന്നത് കേവലം മനുഷ്യന്റെ സ്വാഭാവിക മരണം മാത്രമല്ല, ഓരോ നിമിഷവും നമുക്ക് മരിച്ച് ജീവിക്കാൻ കഴിയും. മരിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ലോകത്തെ പ്രതി മരിച്ചവരായി മാറുന്നു, താല്പര്യങ്ങളെ പ്രതി മരിച്ചവരായി മാറുന്നു. അവനവന്റെ സ്വാർത്ഥത്തിൽ മരിച്ച് ഉദ്ധിതരാകുമ്പോഴാണ് അനശ്വരമായ പ്രത്യാശയിലേക്ക് നമുക്ക് വരാൻ പറ്റുക, സ്നേഹത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുക. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഒരു സ്വന്തം ഇഷ്ടത്തെ ഹനിക്കുമ്പോഴാണ് മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയുക. അവനവനെ സംബന്ധിച്ച താല്പര്യങ്ങൾ എത്രത്തോളം ഉപേക്ഷിക്കാൻ കഴിയുമോ അത് അവരിലേക്ക് വളരാനുള്ള ഒരു വഴിയാണ്, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കാനുള്ള വഴിയാണ്. ഇങ്ങനെ അവരെ സ്നേഹിക്കുമ്പോൾ ഒരു മരണം സംഭവിക്കുന്നുണ്ട്. ആഗ്രഹങ്ങളുടെ മരണം, താല്പര്യങ്ങളുടെ മരണം, ലൗകിക മോഹങ്ങളുടെ മരണം, ഇവയൊക്കെ സംഭവിക്കുമ്പോഴാണ് അനശ്വരമായ പ്രത്യാശയിലേക്ക് നമുക്ക് വളരാൻ പറ്റുക, നിത്യത സംബന്ധിച്ച ബോധ്യത്തിൽ എത്തിച്ചേരാൻ പറ്റുക. വിശുദ്ധ ലിഖിതങ്ങൾ തിരിച്ചറിയുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭൗമികവാസം സ്ഥിരമായ ഒന്നല്ലെന്നാണ്. ഭൗമികവാസം സ്ഥിരമായ ഒന്നല്ലെന്നും ഭൗമികതയ്ക്ക് അപ്പുറത്തുള്ള ഒരു ലോകത്തേക്ക് പ്രവേശിക്കാൻ നിശ്ചയമായും നമ്മുടെ ജീവിത സഹനങ്ങൾ ഉപയുക്തമാകുമെന്നും നമുക്ക് ബോധ്യമുണ്ടാകുമ്പോഴാണ് ഒരു സഹനത്തെ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ നമുക്ക് പറ്റുക. ഒരു അടി കൊള്ളുന്നത് ബഹുമാനത്തിനിടയാക്കുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞാൽ അടി കൊള്ളാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. ആ അടി കൊള്ളുന്നത് നിത്യതയിലൊരു ബഹുമാനം ആർജിക്കാനുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ എത്തിച്ചേരാനുള്ള ഒരു കാര്യമാണെന്ന് ബോധ്യമുണ്ടായാൽ ആ അടിയെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. സഹനങ്ങളെ നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്തതും സഹനങ്ങളിൽ നമ്മൾ കാലെടുത്ത് വീഴുന്നതിനും കാരണം എന്താണ്? ഈ സഹനങ്ങൾക്ക് പ്രതിഫലമില്ലെന്ന ബോധ്യമാണ്. സഹനങ്ങൾക്കുള്ള പ്രതിഫലം എന്താണ്? ഒരാൾ അയാളിൽ തന്നെ മരിക്കുക എന്നുള്ളതാണ്. സഹനം എന്നത് എപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾ ഹനിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന, നമ്മുടെ സുഖങ്ങൾ ഹനിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവമാണ്. ഈ സഹനങ്ങൾ യഥാർത്ഥത്തിൽ നിത്യതയ്ക്ക് ഉപയുക്തമാകുമെന്ന ബോധ്യം വന്നാൽ ഈ സഹന നിമിഷങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റും. കടുത്ത പ്രയത്നങ്ങൾ ചെയ്യുമ്പോൾ ആ പ്രയത്നങ്ങളുടെ സമയത്ത് മുഴുവനും നാം അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യും. ഈ അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നത് വൈകിട്ട് പ്രതിഫലം ലഭിക്കുമെന്നാവുമ്പോഴാണ്, ഒരു ജോലിക്ക് കൂലി എന്ന ബോധ്യം ഉണ്ടാവുമ്പോഴാണ് ഈ അധ്വാനം നമ്മൾ ഇഷ്ടപൂർവ്വം സ്വീകരിക്കുക, സ്നേഹപൂർവ്വം സ്വീകരിക്കുക. അതേപോലെ ഭൗമികമായി ഉണ്ടാകുന്ന അനുഭവങ്ങൾ, കഷ്ടതകളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്, അപമാനങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. ഈ ലോകത്ത് അനുഭവിക്കുന്ന എല്ലാ ഞെരുക്കങ്ങളും പരിമിതികളുമൊക്കെ നിത്യതയിൽ കർത്താവിന്റെ സന്നിധിയിൽ ജീവിക്കാൻ, നിത്യകാലം ജീവിക്കാൻ ആവശ്യമായ ഒന്നാണെന്നും സ്വർഗീയ സൗഭാഗ്യമാണ് അതിന് സമ്മാനമായി ലഭിക്കുകയെന്നും അവിടെ സ്വർഗദൂതന്മാർക്ക് തുല്യമായ ഒരു പദവിയിലേക്ക്, ഒരു സ്ഥാനത്തേക്ക് നാം ഉയർത്തപ്പെടുമെന്നും ഹൃദയത്തിനൊരു ബോധ്യം ഉണ്ടായാൽ നിശ്ചയമായിട്ടും സഹന നിമിഷങ്ങളെ നമുക്ക് സ്വീകരിക്കാൻ കഴിയും. സഹനങ്ങളെ സ്വീകരിക്കുകയും ആ സഹനങ്ങൾ വഴി രക്ഷയിലേക്ക്, ഉദ്ധാനത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന ബോധ്യമുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവാനുഭവത്തിന്റെ തലത്തിലേക്ക് നമുക്ക് വരാൻ പറ്റുക. അത് ഭൂമി വെച്ച് തന്നെ സാധ്യവുമാണ്. ഞാനൊരു ഞാനൊരു കാര്യം സഹിക്കുന്നു, അത് ക്രിസ്തുവിനെ പ്രതിയാണ് നാം സ്വീകരിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആ സഹനം ഗുണകരമായ ഒന്നായിട്ട് നമുക്ക് തന്നെ അനുഭവപ്പെടും. നാം ഈ ലോകത്ത് യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നു. യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുക വഴി നമുക്ക് ഒരു പീഡ ഏൽക്കേണ്ടി വരുന്നു. ആ പീഡ ഏൽക്കുമ്പോൾ ഈ സത്യം വിളിച്ചു പറഞ്ഞതുകൊണ്ട് സ്വർഗത്തിൽ നമുക്ക് ഇടമുണ്ടാകുമെന്ന ബോധ്യമാണെങ്കിൽ നിശ്ചയമായിട്ടും നമുക്കുണ്ടാവുന്ന ഈ ആക്രമണത്തെ, ഈ പീഡയെ നമുക്ക് കാര്യമായി പരിഗണിക്കേണ്ടി വരില്ല. സ്തേഫാനോസിന്റെ ഒരു ഉദാഹരണം നമുക്ക് കാണാവുന്നതാണ്. സ്തേഫാനോസിനെ കല്ലെറിയുന്ന സമയത്ത് യേശുവിനെ വിളിച്ചു പറയുന്നതിന്റെ പേരിൽ കല്ലെറിയപ്പെടുന്ന സ്തേഫാനോസ് സ്വർഗത്തിലേക്ക് നോക്കുമ്പോൾ യേശുവിനെ കാണുന്നു. യേശുവിനെ കാണുമ്പോൾ അവന്റെ മുഖം പ്രഭാപൂർണമായെന്നാണ് പറയുക. അവൻ സന്തോഷത്തിൽ എത്തിച്ചേർന്നു. കല്ലേറ് അവൻ പരിഗണിക്കുന്നേയില്ല. കല്ലേറിനേക്കാൾ ഉപരിയായി താൻ യേശുവിന്റെ മുഖം കാണുകയും ആ മുഖം തന്നെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന അനുഭവമാണ് സ്തേഫാനോസിനുണ്ടാകുന്നത്. അതുകൊണ്ടാണ് മിസ്റ്റർ ലോറൻസ് തന്നെ പഴുത്ത ഇരുമ്പുവലയുടെ മുകളിൽ കിടത്തുമ്പോൾ എന്റെ മറുപുറം കൂടി കരിക്കണമേ എന്ന് റോമാ പ്രിഫക്റ്റിനോട് അഭ്യർത്ഥിക്കുന്നത്. തന്റെ ഒരു പുറം കരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും സ്വർഗീയമായൊരു സൗഭാഗ്യം താൻ അനുഭവിക്കുന്നു, നിത്യതയിൽ തനിക്കുള്ള സ്ഥാനം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ മുഖദർശനം ഉണ്ടാകുന്നു. ഓരോ പീഡകളുടെ സന്ദർഭത്തിലും ഈ മുഖദർശനം നമുക്കുണ്ടാകും ക്രിസ്തുവിലേക്ക് നോക്കിയാൽ.
ഓരോ സങ്കടങ്ങളുടെ സമയത്തും ഈ പ്രശോഭ നമ്മെ ഗ്രസിക്കും. നമ്മൾ ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവൻ നമുക്ക് വേണ്ടി പീഡ അനുഭവിച്ചു, അവനോടൊപ്പം നാമും സഹിക്കുന്നു. നാം നിൽക്കുന്ന ഏത് പീഡയും ക്രിസ്തുവിനെ പ്രതിയെന്നും ക്രിസ്തുവിനെ പ്രതി സഹിക്കുമെന്ന് തീരുമാനിക്കുന്നതും എല്ലാം സ്വീകരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഹൃദയപരമായ ഈ ആനന്ദം പരിപൂർണതയിലെത്തുന്ന സ്വർഗത്തിൽ എത്തിച്ചേരുമ്പോഴാണ്. ഇങ്ങനെയൊരു നിത്യഭാഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയുമെന്ന ബോധ്യമുണ്ടായാൽ നിശ്ചയമായും ജീവിത സഹനങ്ങളെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. സഹനങ്ങളെക്കുറിച്ച് പിറുപിറുപ്പില്ലാതെ ജീവിക്കാൻ പറ്റും. നാം അനുഭവിക്കുന്ന സഹനങ്ങളെയും കഷ്ടതകളെയും ഞെരുക്കങ്ങളെയൊക്കെ എപ്രകാരമാണ് നമ്മൾ സ്വീകരിക്കുന്നത്? പിറുപിറുപ്പോടെയാണ്. ഇവയൊക്കെ മാറ്റിത്തരണമേ എന്ന അപേക്ഷയോടെയാണ്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഈ പീഡകളൊക്കെ മാറ്റിത്തരണമേ എന്ന് ക്രിസ്തുവിനോട് അഭ്യർത്ഥിക്കുന്നതിലുള്ള, ക്രിസ്തുവിനോട് അപേക്ഷിക്കുന്നതിലുള്ള വലിയൊരു അബദ്ധം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പീഡ സഹിച്ച് ഉദ്ധാനത്തിലേക്ക് പോകാനായിട്ട് അവിടുന്ന് ക്ഷണിക്കുന്നു. പീഡകൾ ഒഴിവാക്കി ഉദ്ധാനവും ഒപ്പം സ്വീകരിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം ഉദ്ധാനം എന്ന രഹസ്യത്തെ, ക്രിസ്തുവിനുള്ള ജീവിതത്തെ, അനശ്വരമായ ജീവിതത്തെ പ്രത്യാശയോടെ കാണാൻ നമുക്ക് കഴിയില്ല, കഴിയുന്നില്ല എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ സഹനം വേണ്ട, ഈ സഹനത്തിൽ നിന്നെ മോചിപ്പിക്കണമേ, ഈ കഷ്ടതയിൽ നിന്നെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ നിത്യതയെ വിശ്വസിക്കുന്നില്ല, നിത്യതയെ സ്വീകരിക്കുന്നില്ല, എനിക്ക് അനശ്വരമായ ഭാഗ്യം വേണ്ട, അല്ലെങ്കിൽ ഞാനതിൽ വിശ്വസിക്കുന്നില്ല എന്നാണ്. വിശ്വാസക്കുറവാണ് പലപ്പോഴും പ്രാർത്ഥനയായിട്ട് മാറുന്നത്, യഥാർത്ഥ വിശ്വാസമല്ല. ഞാൻ സഹിക്കുന്ന ഈ സഹനം, ഞാൻ ഏൽക്കുന്ന ഈ അപമാനം യഥാർത്ഥത്തിൽ നിത്യതയ്ക്ക് വേണ്ടിയാണ് എന്ന് ബോധ്യമുണ്ടായാൽ ഈ സഹന നിമിഷങ്ങൾ പ്രതികരിക്കാതെ, പ്രതിരോധിക്കാതെ അതിനെ നേരിടാൻ നമുക്ക് കഴിയും. ആഘോഷമാക്കി ജീവിതം മാറ്റാൻ പറ്റും. അതുകൊണ്ടാണ് വേദനകളൊക്കെ ആഘോഷമാക്കി മാറ്റാൻ കഴിയും, സഹനങ്ങളെ ആഘോഷമാക്കി മാറ്റാൻ കഴിയും. സഹനങ്ങളിലൂടെ, വേദനകളിലൂടെ നമ്മെ തന്നെ മുറിച്ചു വിളമ്പുന്ന എല്ലാ പ്രവൃത്തികളിലൂടെയും നിത്യത അവകാശമാക്കുമെന്നൊരു ബോധ്യം നമുക്കുണ്ടായാൽ നിശ്ചയമായിട്ടും നിത്യതയെ ലക്ഷ്യമാക്കി നമുക്ക് ജീവിക്കാൻ പറ്റും. ഇപ്പൊ ചിലരൊക്കെ പറയുന്നത് ഇതത്ര എളുപ്പമുള്ള മാർഗമല്ല, അസഹ്യമായ മാർഗമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തായാലും ഈ ഭൂമിയുടെ പ്രകൃതം ക്ഷയോന്മുഖമാണ്. എന്തായാലും സഹിച്ചേ മതിയാവും. നമുക്ക് എന്തായാലും ഈ വഴി കടന്നു പോയേ പറ്റൂ. നമുക്ക് ലഭിക്കുന്ന ഈ കഷായം കുടിക്കാതിരിക്കാൻ സാധ്യമല്ല. ഇത് കുടിച്ചാൽ മാത്രമേ സൗഖ്യമാകൂ. അപ്പൊ ഇത് കുടിക്കുക എന്ന ഈ പ്രവൃത്തിയെ ഒഴിവാക്കാൻ ഈ കഷായത്തിന് പകരം മറ്റെന്തെങ്കിലും തരുമോ എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന സൗഖ്യത്തെ സംബന്ധിച്ച് ഉറപ്പില്ലാത്തത് കൊണ്ടാണ്. ആ ഉറപ്പ് നമ്മുടെ ഹൃദയത്തെ ഭരിക്കാൻ തുടങ്ങിയാൽ അടികൊള്ളുമ്പോഴും അപമാനിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോഴും ഒക്കെ ഹൃദയം സന്തോഷിക്കാൻ തുടങ്ങും. കാരണം നാം ജീവിക്കുന്നത് അപ്പോ കേവലമായ ഈ ഭൗതിക യുക്തിക്കകത്തല്ല, നിത്യതയുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യാശയിലാണ്. ആ പ്രത്യാശയിൽ മനസ്സുറയ്ക്കാനാണ് വിശ്വാസം നമ്മെ സഹായിക്കേണ്ടത്. അതുകൊണ്ട് എനിക്കിത് കഴിയുന്നില്ല, ഞാൻ ശ്രമിച്ചിട്ട് കഴിയുന്നില്ല, ഇതിൽ ശ്രമത്തിന്റെ ആവശ്യമില്ല. ആത്മീയ ജീവിതം ഒരു ശ്രമകരമായ ജീവിതമല്ല.
ആത്മീയ ജീവിതം എങ്ങനെയാണ്? ഒരു സ്വീകരണത്തിന്റെ ജീവിതമാണ്. ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് നൽകപ്പെട്ട പരിമിതമായ ജീവിത സാഹചര്യങ്ങളെയും ജീവിതത്തെയും സ്വീകരിക്കുക, കഷ്ടതകളെയും ഞെരുക്കങ്ങളെയും സ്വീകരിക്കുക, അപമാനങ്ങളെ സ്വീകരിക്കുക. അവയൊക്കെ ദൈവസന്നിധിയിൽ നിന്ന് സ്വീകരിക്കാൻ നമുക്ക് കഴിയുമ്പോൾ, നിത്യതയുമായി ബന്ധപ്പെട്ട പ്രത്യാശയിൽ ഹൃദയം ഉറയ്ക്കുമ്പോൾ ഈ സ്വീകരണാവസ്ഥകളൊക്കെ, ഈ കയ്പൊക്കെ നമുക്കൊരു മധുരമായിട്ട് അനുഭവപ്പെടും. ഈ കയ്പിലൂടെ ഒരു മധുരം വരാനിരിക്കുന്നു, ഒരു മധുരത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നതെന്ന ബോധ്യം നമ്മിൽ ഉറയ്ക്കും. അങ്ങനെ ഒരു ബോധ്യം ഉറയ്ക്കാനാണ് വിശ്വാസ ജീവിതം. അതിന് നമ്മുടെ പ്രത്യേകമായ ഒരു ശ്രമം വേണ്ടതില്ല. നമ്മൾ സാധാരണ രീതിയിൽ ഭക്ഷണമില്ലാത്തപ്പോൾ പരാതി പറയുകയും ഭക്ഷണമുള്ളപ്പോൾ ഉപവസിക്കുകയും ചെയ്യുന്നവരാണ്. നമുക്ക് ഭക്ഷണമില്ലാത്തൊരവസ്ഥയെ, ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു പരിമിതിയെ, ഒരു ഇല്ലായ്മയെ ഹൃദയപൂർവ്വം സ്വീകരിച്ച് ദൈവം എനിക്കുന്ന അവസരമാണിതെന്ന ബോധ്യത്തോടെ എന്റെ എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തിയിട്ടും എനിക്ക് എത്തിച്ചേരാൻ കഴിയാത്തൊരിടത്തെക്കുറിച്ചുള്ള എന്റെ വ്യസനത്തെ ദൈവസന്നിധിയിൽ ഉപേക്ഷിച്ചിട്ട് ഈ പ്രയത്നങ്ങളൊക്കെ ദൈവസന്നിധിയെ പുൽകാനുള്ള ഒന്നായിട്ട് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ചെയ്യുന്ന ശ്രമങ്ങളൊക്കെ ഭാരരഹിതമായിട്ട് മാറും. ഈശോ പറഞ്ഞല്ലോ, അധ്വാനിക്കുന്നവനും ഭാരം ചുമക്കുന്നവനും എന്റെ അടുക്കൽ വരട്ടെ, ഞാൻ അവനെ ആശ്വസിപ്പിക്കാം. ക്രിസ്തുവിലേക്ക് തിരിയുമ്പോൾ ഒരധ്വാനവും ഭാരമുള്ളതായിട്ട് അനുഭവപ്പെടില്ല. കാരണം അവനെ പ്രതിയാണ്, അവനാണിത് ചെയ്യുന്നത്. കുറച്ചുകൂടി ഉയർന്ന നിലയിലേക്ക് വന്നാൽ യേശു അകന്നു വസിക്കുന്നുവെന്നും അവൻ ഈ പ്രവൃത്തികൾ ചെയ്യുമെന്നും അവനാണ് ഈ സഹനങ്ങളിലൊക്കെ തുണയായിട്ടുള്ളതെന്നും അവൻ തന്നെയാണ് എന്നിൽ ജീവിക്കുന്നതെന്നും ബോധ്യമുണ്ടായാൽ കഷ്ടതയും ഞെരുക്കമൊക്കെ ലളിതമായി മാറും. ഈ ഇതിനപ്പുറത്തുള്ളൊരു ജീവിതത്തെ പ്രത്യാശയോടെ കാണാൻ പറ്റും. ആ പ്രത്യാശയോടെ നമ്മൾ കാണുമ്പോൾ ഈശോ പറഞ്ഞതുപോലെ സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാവുമ്പോൾ അവൾ വേദനിക്കും, ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ മറക്കും എന്ന് പറയുന്നത് പോലെ ഒരു കുഞ്ഞ് ജനിക്കുമെന്ന ഉറപ്പ് ഹൃദയത്തിലുണ്ടാകുമ്പോൾ, ക്രിസ്തു എന്നിൽ ഉദ്ധിതനായി വസിക്കുന്നെന്ന ബോധ്യമുണ്ടാകുമ്പോൾ, ഉദ്ധാനത്തിന്റെ ജീവിതത്തിലേക്കാണ് ഞാൻ വിളിക്കപ്പെട്ടതെന്നും ഈ ഭൗമികമായ പരിമിതികൾക്കപ്പുറത്തുള്ള ജീവിതം ഭൂമിയിൽ തന്നെ സാധ്യമാണെന്നും ഹൃദയത്തിൽ ബോധ്യമുണ്ടാകുമ്പോൾ സഹിക്കുന്ന സഹനങ്ങളെ, അതിന്റെ വേദനകളെ നമുക്ക് മറികടക്കാൻ കഴിയും. അങ്ങനെ സഹനങ്ങളെ മറികടന്നവരാണ് വിശുദ്ധാത്മാക്കൾ. അങ്ങനെ സഹനങ്ങളെ മറികടന്നവരാണ് രക്തസാക്ഷികൾ. വിശുദ്ധാത്മാക്കളെയൊക്കെ വണങ്ങുകയും അവരുടെയൊക്കെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നമ്മൾ ഇതൊന്നും സാധ്യമല്ല, എനിക്ക് സാധ്യമല്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? എല്ലാവരും ഒരുപോലെയാണ്. എല്ലാ വിശുദ്ധാത്മാക്കളും നമ്മളെപ്പോലെ സാധാരണ ജീവിതമുള്ളവരായിരുന്നു. ആ സാധാരണ ജീവിതത്തിലൂടെയാണ് അസാധാരണമായ മഹത്വത്തിലേക്ക് അവർ പ്രവേശിച്ചത്, ഇതിനെ സ്വീകരിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് വിശുദ്ധാത്മാക്കളെ വണങ്ങുമ്പോൾ അവരുത്തമ മാതൃകയായി സ്വീകരിക്കുമ്പോൾ ഓർക്കേണ്ടതുണ്ട്, ഈ സഹന നിമിഷങ്ങളെ, ഭൗമികമായ ക്ലേശങ്ങളെ അനശ്വരമായ പ്രത്യാശയിലേക്ക് കൂട്ടിവിളക്കാൻ അവർക്ക് പറ്റി. അതുകൊണ്ട് വെളിപാട് പുസ്തകം പറയണം, അവിടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇങ്ങനെ കഷ്ടത സഹിച്ചു ചെന്നവരൊക്കെ ആനന്ദ നൃത്തത്തിലാണ്, അവരൊക്കെ ആഹ്ലാദത്തിലാണ്, ദൈവതിരുമുഖം കണ്ട് ദൈവത്തെ ആരാധിക്കുകയാണ്. ഇങ്ങനെയൊരു ആരാധനയിലേക്ക്, പരമമായ സായുജ്യത്തിലേക്കുള്ള വഴിയാണ് ജീവിതമെന്ന ബോധ്യത്തോടെ ജീവിക്കാനും ഓരോ നിമിഷവും ക്രിസ്തുവിനെ പ്രതി സ്വയം സമർപ്പിക്കാനും ഹൃദയപരമായൊരു തുറവിയുണ്ടാവുകയാണ് വേണ്ടത്. ആത്മാവിന്റെ പ്രവർത്തനത്തിന് സ്വയം വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്.
വിശ്വാസം എന്നത് കേവലമായി ഭൗമികതയിലല്ല പരിപൂർണമാകുന്നത്, അത് ഉദ്ധാനാവസ്ഥയിലാണ്. പുനരുദ്ധാനത്തിൽ ദൈവപിതാവിനോടൊപ്പം ദൈവപുത്രനോടൊപ്പം സ്വർഗവാസികളോടൊപ്പം ആനന്ദിക്കാനുള്ള ക്ഷണമാണ് നമുക്കുള്ളതെന്ന ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് ദുരിതപൂർണമല്ലാതായി മാറും. അനുഭവിക്കുന്ന കഷ്ടതകളും വേദനകളും ഒക്കെ നിത്യതയുടെ ആനന്ദത്തിന്റെ പരിമളമുള്ളതായിട്ട് മാറും. അങ്ങനെ ക്രിസ്തുവിന്റെ പരിമളമായി നമുക്ക് മാറാനിടയാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.